ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് എന്റെ വീട്ടിലാണ്. എന്റെ വീട്ടിലത്തെ ഒരു dayinmylife ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രൈപോഡ് എടുക്കാൻ മറന്നുപോയി. ട്രൈപോഡ് ഇല്ലാണ്ട് വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഷൂട്ടാക്കാന്ന് പറയുന്നത് കുറച്ച് ഇടങ്ങാറുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ എന്നാലും പറ്റുന്ന വിധത്തിൽ കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തുങ്ങാണ്ട് ഞാൻ എടുത്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ എന്താ പറയുക, വീഡിയോസ് കാണുമ്പോൾ പലരും ചോദിക്കും, എന്റെ വീട്ടിലത്തെ ഡേ ഇൻ my life ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്നാൽ വിചാരിച്ചു അങ്ങനെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന്. അപ്പം അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവാനെ സ്കൂളിൽ പറഞ്ഞയക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. പിന്നെ രാവിലത്തെ വിശ ഇവാനെ പറഞ്ഞയക്കണ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. എന്താ പറയുക, അപ്പോൾ രാവിലെ തിരക്കായിപ്പോയി. ഇന്ന് നേരത്തെ ബസ് വരുമല്ലോ വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇവ പോയിട്ടുണ്ട്. അപ്പോൾ പോയപ്പോഴുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ട്. ഇൻഷാല്ലാ വീഡിയോയിൽ കാണിക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ ഒരാളുണ്ട് കേട്ടോ, അയനക്കുട്ടിയാണ്. അപ്പോൾ എന്റെ വീട്ടിലത്തെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരായിരിക്കും ചോദിക്കുന്നത് വീട്ടിൽ ആരൊക്കെ ഉണ്ട്, ഞാൻ ഒറ്റ മോളാണോ, വാവ ആരാണ്, എന്താ പറയുക, വാവ ചെന്നിട്ട് വിളിച്ചോ, അങ്ങനെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ ചോദിക്കാൻ. അപ്പോൾ ചോദിച്ചത്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ക്ലാരിഫിക്കേഷൻ കൂടെ ഈ വീഡിയോയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്റെ വീട് പാലോടാണ് കേട്ടോ. ഇനി ജില്ല അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ടു പെരിന്തൽമണ്ണ റൂട്ടിൽ നാട്ടുകൽ പാലോട് എന്ന് പറഞ്ഞാൽ അറിയാം കേട്ടോ. അവിടെയാണ് എന്റെ വീട് വരുന്നത്. കൊടക്കാടാണ് ഹസ്ബൻഡിന്റെ വീട് വരുന്നത് കേട്ടോ. അധികം ദൂരമല്ല പാലോടും കൊടക്കാടും തമ്മിൽ. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ ഞങ്ങൾ നാല് മക്കളാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. ഞാൻ രണ്ടാമത്തെ മോളാണ്, ഒറ്റ മോളല്ല. എന്റെ മൂത്തത് താത്തയാണ് കേട്ടോ. താത്താനെ താഴെക്കോട്ടേക്കാണ് കല്യാണം കഴിച്ചിരിക്കണത്. ഓക്കെ രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഓളങ്ങനെ സെറ്റിലായിട്ട് അങ്ങനെ ജീവിക്കണു. പിന്നെ ഞാൻ, പിന്നെ എന്റെ താഴെയാണ് രണ്ട് അനിയന്മാരും കൂടെ വരുന്നത്. എനിക്ക് വാവല്ലാണ്ട് ഒരനിയൻ കൂടെ ഉണ്ട്. എന്റെ വീഡിയോ ആദ്യം മുതൽക്കേ കണ്ട് വന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. കുഞ്ഞിപ്പാനെ ഒട്ടുമിക്ക പേർക്കും ആദ്യം വീഡിയോസ് കണ്ടവർക്ക് അറിയാമായിരിക്കും. പക്ഷെ ഇപ്പോൾ വന്നവർക്ക് ആർക്കും കുഞ്ഞിപ്പാനെ അറിയണ്ടാവില്ല. കുഞ്ഞിപ്പ ഇവിടെ ദുബൈയിലാണ് കേട്ടോ. ഓൻ അവിടെയാണ് വർക്ക് ചെയ്യണത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷം ആയി ആൾ അവിടെയാണ്, ദുബൈയിലാണ്. പിന്നെ അതിന്റെ താഴെ ഉള്ളതാണ് വാവ കേട്ടോ. അങ്ങനെ വാവ ഇപ്പോൾ ആദ്യം ഒരു രണ്ട് മാസത്തെ വിസിറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പേ. പിന്നെ അപ്പോൾ ചെന്ന് ജോലിയൊന്നും സെറ്റായില്ല. അങ്ങനെ ആൾ നേരെ തിരിച്ച് വന്നതാണ്. ഇപ്പോൾ പോയിക്കണതും വിസിറ്റിങ്ങിനാണ്. അപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വിസിറ്റിങ്ങിന് പോയിനാണോ ഇങ്ങനെ അത്ര പറയണേന്ന് ചോദിച്ചിട്ട്. എടോ, വിസിറ്റിങ്ങിന് പോയാലും വിസക്ക് പോയാലും ഓ എൻ്റെ അനിയനല്ലേ, ഓൻ പോകുമ്പോൾ എനിക്ക് വിഷമമില്ലായിരിക്കുമോ? അപ്പോൾ ആ വിഷമം നമ്മൾ ഡെയിലി വീഡിയോ ഇടുക എന്ന് പറയുമ്പം നിങ്ങൾ ഡെയിലി എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ പോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ എൻ്റെ വീട്ടിലത്തെ എല്ലാ വിശേഷങ്ങളും പറയുന്നതാണ് വീഡിയോസ് കൂടെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വാവനെ ആദ്യം മുതൽക്കേ അറിയുന്നവരുണ്ട്. അപ്പോൾ അവർ ഓരോന്ന് ചോദിക്കുമ്പോഴൊക്കെയാണ് ഞാൻ വാവ പോയതും അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ച വിവരങ്ങളും ഒക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചോര എന്ന് പറയുന്നത് അതെത്ര മുറിച്ച് മാറ്റിയാലും പോകണമെന്നല്ലല്ലോ. അതുകൊണ്ട് തന്നെ വിസിറ്റിങ്ങിന് പോയാലും വിസക്ക് പോയാലും നമുക്ക് വിഷമം തന്നെയാണ് കേട്ടോ. പിന്നെ ഒന്നാമത് ഇത്ര തോളം എടങ്ങാറ് തോന്നാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലത്തെ അവസ്ഥയും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം വാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിപ്പി വാവയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിപ്പ ആളൊരു എന്താ പറയുക, ഒരു ഇൻട്രോവേർട്ടർ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. പക്ഷെ ആൾ ആൾക്കാരോട് മിണ്ടൽ വാവനെ സംബന്ധിച്ചിട്ട് കുറവാണ്. ഓനങ്ങനെ അധികം ആരും അറിയൂല. അങ്ങനെ ഒരു ഒരു ഒതുങ്ങിക്കൂടിയ എന്നാൽ അല്ല സംസാരിക്കും കേട്ടോ, എല്ലാവരോടും സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ വാവനെ സംബന്ധിച്ചിട്ട് കുഞ്ഞിപ്പ സംസാരിക്കൽ കുറവാണ്. പക്ഷെ വാവ അങ്ങനെയല്ല, വാവ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടാണ്. വാവ പ്രായഭേദമന്യേ സംസാരിക്കുന്ന ആൾ അറിയില്ല, അങ്ങനെയാണ് കേട്ടോ. വലിയവരായിക്കോട്ടെ ചെറിയവരായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ എല്ലാവരോടും ഓൻ വാതോരാതെ സംസാരിക്കും, എല്ലാവരുമായിട്ടും പെട്ടെന്ന് കമ്പനിയാവും. അങ്ങനെ ഒരു ക്യാരക്ടറാണ് വാവ. അപ്പോൾ കുഞ്ഞിപ്പ പോയപ്പോഴും നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ അപ്പോഴും ആ സങ്കടം നികത്തിക്കൊണ്ട് വാവ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളതിൽക്ക് ഓന് ആ ഒരു കുഞ്ഞിപ്പാൻ്റെ ഒരു കുറവ് ഓൻ ഇവിടെ നികത്തി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വാവയും കൂടെ പോയപ്പോൾ ആൾ വീട് മൊത്തം ഉറങ്ങിയ പോലെ ആയിപ്പോയി. ആളെപ്പോഴും ഒച്ചയിട്ടിട്ടും സൗണ്ട് ഉണ്ടാക്കിയിട്ടും അടി കൂടിയിട്ടും അങ്ങനെ ആയിട്ട് ഒരു എന്താ പറയുക രസമായിരുന്നു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. ഇപ്പം അടികൂടാനും ആരുമില്ല, ഒന്നിനും ആരുമില്ല. ഉമ്മാക്കും ഉപ്പാക്കും ഒരു രണ്ടുപേരും ആകെ ഡൗൺ ആയിപ്പോയി കേട്ടോ. കാരണം ഉപ്പയും വാവയും കുഞ്ഞിപ്പിയും തമ്മിൽ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺമക്കളും വാപ്പാരും തമ്മിലുള്ളൊരു ബോണ്ടിങ് കുറഞ്ഞു വരും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ള എല്ലായിടത്തെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, കുറഞ്ഞു വരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ഇവർ വലുതാകുന്നതിനനുസരിച്ചിട്ട് ഉപ്പാനായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടിക്കൂടി വരിക ചെയ്യുന്നത് കേട്ടോ. ഇവർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഏദ്യ പോയാലും പന്ത്രണ്ട് മണിയായാലും ഉപ്പി മക്കളും വർത്താനം കഴിഞ്ഞിട്ട് കിടക്കൂല കേട്ടോ. വാവ ഉപ്പി അങ്ങനെ ഇരുന്ന് വർത്താനം പറയും. കുഞ്ഞിപ്പണ്ടായിരുന്നപ്പോഴും അതേപോലെ തന്നെയായിരുന്നു, അങ്ങനെ ഇരുന്ന് വർത്താനം പറയും, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, സംസാരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം എപ്പോഴും എന്താ വലിയ ആൺകുട്ടികളായിക്കോണല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഓരോ മടിയിൽ കിടത്തും, അതുപോലെ തന്നെ ചുണ്ട് കൊടുക്കും ഒക്കെ ചെയ്യും. അത് പൊതുവെ ആൺകുട്ടികൾ വലുതായി കഴിഞ്ഞാൽ ഒട്ടുമിക്ക വീടുകളിലും നിന്ന് പോകുന്നൊരു കാര്യമായിരിക്കും. പക്ഷെ ഇവിടെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പാക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്ത് വന്നാലും എന്തെങ്കിലും പറയാനിരിക്കാനും ഓനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിലും ഒരു വെള്ളിയാഴ്ച ഒരു പള്ളി പോകാനടക്കം ഓൻ്റെ ഒപ്പമാണ് ഉപ്പ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൻ പോയിട്ട് രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ഉപ്പ ഒറ്റയ്ക്ക് പള്ളിക്ക് പോകുന്നത് കേട്ടോ. കുഞ്ഞിപ്പോൾ വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഉമ്മാക്കും അങ്ങനെ തന്നെ, ഉമ്മാക്ക് തീരെ താല്പര്യമല്ല രണ്ട് മക്കളെയും പറഞ്ഞയക്കാൻ. പക്ഷെ ഓളുടെ രണ്ടാളുടെ ഇഷ്ടത്തിന് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം രണ്ടാൾക്കും പോകേണ്ടി വന്നു. അങ്ങനെയാണ്. ഇൻഷാല്ലാ ഓൻ പോയിങ്ങാണ്ട് അവിടെ സെറ്റ് ആവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയണം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് പറഞ്ഞാണ് കുറച്ച് ലെങ്തായി പോയിട്ടുണ്ട് എന്നറിയാം. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ സംസാരിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പം എൻ്റെ വീട്ടിലെ അവസ്ഥകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, സന്തോഷമാണ്, സമാധാനമാണ്. ഓല് രണ്ടാളും അവിടെ ഓക്കെയാണ്. പിന്നെ വലിയ അനിയൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാത്തൂനുണ്ട് എനിക്ക് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ളൂ, നമ്മൾ കൂട്ടിക്കൊടുത്തിട്ടില്ല, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ഇൻഷാല്ല ഇനി കുഞ്ഞിപ്പോൾ വരുമ്പോൾ നമുക്ക് കല്യാണം ഉണ്ടാകും. ഇൻഷാല്ല നമുക്കപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പോയിട്ട് എന്തായാലും നാല് വർഷം നാല് വർഷം എന്ന് പറയുന്നത് നാല് മാസമായിട്ടുള്ളൂ കേട്ടോ, നാലഞ്ച് മാസമായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഓന് വരുമ്പക്കിനും I think ഒരു ഒന്നൊന്നര വർഷം എന്തായാലും കഴിയും. രണ്ട് വർഷമൊക്കെയാണ് ആൾ നിൽക്കാറ്. അപ്പോൾ എന്തായാലും അപ്പോഴത്തേനൊക്കെ കഴിയുമായിരിക്കും. അപ്പോൾ നാത്തൂനെ ഞാനിതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇൻഷാല്ല എന്തെങ്കിലും ഒരു ദിവസം ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഫോൺ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചെങ്ങാണ്ട് കുറച്ചൊക്കെ എടുത്തുകൊണ്ടു, ഇനി ബാക്കിയുള്ളത് എടുക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയും ഭാഗം പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം അങ്ങ് സ്കിപ്പ് അടിച്ചോളൂ കേട്ടോ. കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്, നമ്മളുടെ വീട്ടിലെ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോട് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കണ്ടുനോക്കാം.
അപ്പോൾ ഇത്രയും നേരത്തെ എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറടിപ്പിച്ചു എങ്കിൽ I am the sorry അളിയ, I am the sorry. പറഞ്ഞു പോയപ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഒരാൾ വർത്താനത്തിന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വർത്താനം കഴിയേ ചെയ്യൂല കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ നമ്മൾക്ക് പുട്ടാണ് കേട്ടോ. പുട്ടും സോയാബീൻ കറിയാണ്. അങ്ങനെ ഇവാൻ്റെ പല്ല് തേപ്പും അതുപോലെ തന്നെ ഡ്രസ്സിങ്ങും എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓളെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഒരുപാട് പോകാനൊന്നുമില്ല കേട്ടോ, നമ്മുടെ നേരെ ഉമ്മറത്ത് തന്നെയാണ്. ഇവ എവിടെ പഠിക്കണേന്ന് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇവ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ലെഗസി എന്ന് പറയുന്ന സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അയാനെ കുട്ടി ചെരുപ്പൊന്നും ഇടാതെ പിന്നാലെ മണ്ടി കൂടിയിട്ടുണ്ട്. അങ്ങനെ ഓളെ ബസ് കയറ്റി വിട്ട് തിരിച്ച് വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. സോയാബീൻ കറിയും അതുപോലെ തന്നെ പുട്ടുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചപ്പോഴേക്കും ഉമ്മ ദാ തീയൊക്കെ കത്തിച്ചെങ്ങാണ്ട് ചോറിനുള്ള അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് നമ്മൾ വല്ല ബിരിയാണി അല്ലെങ്കിൽ മന്തി അല്ലെങ്കിൽ തേങ്ങാച്ചോറെങ്കിലും വെക്കാറുണ്ട് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ഇവിടെ സ്പെഷ്യലാണെന്നുണ്ട്. കാരണം ഉപ്പാക്ക് വെള്ളിയാഴ്ച ലീവ് ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നമ്മൾ തീരുമാനിച്ചു പ്രത്യേകിച്ച് സ്പെഷ്യൽ വേണ്ട, നല്ല നാടൻ വെറുംചോറും ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ആക്കാൻ വിചാരിച്ചു. പിന്നെ ഉമ്മ ഉപ്പയും കൂടെ കൂർക്ക കുറച്ച് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ അതൊക്കെ ഇപ്പം എനിക്കും താത്താക്കൊക്കെ ഉള്ളത് ഒരേ ശരിയാണ് കേട്ടോ. അപ്പോൾ പറയാണ് ഓൾക്ക് കുറച്ച് തോനിടണ മാതിരി കാട്ടട്ടെ, അല്ലെങ്കിൽ ഓള് വീഡിയോയിൽ പറയുള്ളൂ കൂർക്ക ഓൾക്ക് കുറച്ച് തന്നു എന്ന് പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ട്രോളിങ് കൊണ്ടാണ് കേട്ടോ കൂർക്കപ്പ കവർക്കൊക്കെ ഇടുന്നത്. അപ്പോൾ ഇമ്മ ദാ അവിടെ ബീഫ് കട്ട് ചെയ്യുന്നുണ്ട്. അയാനക്കുട്ടിക്ക് ഈ ഇറച്ചി അതേപോലെ മീൻ കഴു കഴുകണം വൃത്തിയാക്കണോടത്ത് അതിലൊന്നും കൈയിടണതിന് ഒരറപ്പില്ലാത്ത ഒരാളാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ എപ്പോഴും ചീത്ത പറയും, മൺ കൈ ഇതൊക്കെ സ്മെല്ലടിക്കുള്ളൂ, മീനിൽ തൊടല്ലേ തൊടല്ലേ എന്ന്. പക്ഷെ ഓൾക്കാണെങ്കിൽ അങ്ങനത്തെ കൂടെ ഒക്കെ തൊട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകി ഞാൻ അവിടുത്തെ വീതനയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ബീഫ് നന്നാക്കിയത് ഞാനിതാ കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് പിന്നെ ഉമ്മ കുക്ക് ചെയ്തോളും. നമുക്കിങ്ങനെ അല്ലറ ചില്ലറ ടച്ചിങ്സ് പണികളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ട്രൈപ്പോഡ് ഞാൻ പറഞ്ഞല്ലോ, ട്രൈപ്പോഡ് എടുക്കാൻ പറ്റ മറന്നുപോയി. അത് എടുക്കായിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചധികം വീഡിയോസ് എടുക്കായിരുന്നു. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് എപ്പോഴും ഇങ്ങനെ വീഡിയോസ് വീട്ടിലത്തെ dayinmylife ചെയ്യോ ചെയ്യോ എന്നുള്ളത്. അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ കിടന്നിട്ടുള്ള പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കുക എന്നിട്ട് എന്നിട്ട് വേണം അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഞാൻ അടിച്ചു വാരാൻ നിന്നിട്ടുണ്ട്. ട്രൈപ്പോഡ് ഇല്ലെങ്കിൽ ഇതാ ഇതാണ് പ്രശ്നം, കയ്യിൽ വെച്ചിങ്ങാണ്ട് വേണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ട് വേണം നമുക്ക് വീഡിയോ എടുക്കാൻ. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഇതാ തുടച്ചെടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തിരുമ്പി കുളിച്ചാനുള്ള പണിയുള്ളൂ കേട്ടോ. കുക്കിംഗ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുക്കിങ്ങിന് അങ്ങനെ നിൽക്കാറില്ല കേട്ടോ. കാരണം ഇവിടുത്തെ കുക്കിങ് വേറെ, നമ്മുടെ കുക്കിങ് വേറെ. ഇവിടെ എല്ലാതും നല്ല എന്താ പറയുക എരിവിൽ, അതുപോലെ ചായയൊക്കെ നല്ല പൊടിയിൽ പൊടിയിട്ടിട്ട് അങ്ങനെയുള്ള കുറച്ച് സ്പെഷ്യലുണ്ട് കേട്ടോ ഇവിടുത്തെ ആൾ എല്ലാവരുടെയും ഫുഡിന്. അപ്പോൾ അതുകൊണ്ട് കുക്കിങ്ങിന് നിൽക്കാറില്ല. ഉമ്മ തന്നെയാണ് ഇവിടെ കുക്കിങ് ചെയ്യാറ് കേട്ടോ. ഉമ്മ വെച്ചാലേ ഇവിടെ എല്ലാവർക്കും തൃപ്തിയാവുള്ളൂ. നമ്മളെത്ര കുക്ക് ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഉമ്മ വെച്ചാലേ ഇവിടെ തൃപ്തിയാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തിരുമ്പി തോരിട്ടു. അയാനക്കുട്ടീനെ ഇവാനെയും കുളിപ്പിച്ചു.
അരക്ക്
ഇല്ല.
മുളക് അരക്കട്ടെ പൗത്ത്. ഇതിന്റെ വിത്ത് അയച്ചു തരുമോ മറ്റേ പൈസ തരാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ. ഞാൻ ഇവിടുന്നാണ് എൻ്റെ ഉമ്മാൻ്റെ മുളക് കണ്ടില്ലേ, ഇതാണ് എൻ്റെ വീട്ടിലും ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത് ഒരു കുഞ്ഞു മുളക്.
ഞാനും പറ്റട്ടെ.
ആ കപ്പ് എടുക്ക്, അതാ കിടക്കണ കപ്പ്, അതിക്കിടുക.
ഏത് കപ്പ്? ഇനി ഇടട്ടെ.
ഏ നമ്മടെ കൈ കൈ നീറുള്ളൂ. മഴോട്ട് കൈ കണ്ണിലേ കണ്ണിലൊരതിയാലേ പണി കിട്ടും.
ഉമ്മച്ചേ,
പറിച്ചരുത്, അത് പച്ചയാണ്, അത് പച്ചയാണ്, പറിച്ചരുത്.
ഇത് പറിച്ചിട്ട്
കുട്ടിയാ ഈ കൺ ഈ കൊണ്ട് കണ്ണിൽ തൊടുള്ളൂ, കണ്ണ് നീറുന്നേ.
അപ്പൊ ഞാനും
വിവരറിയും, വിവരം ട്ടോ. ഏ കയ്യേ ഏ നമ്മടെ മുത്ത് തൊടണ്ടടാ, കൈ കണ്ണിൽ തട്ടിയാലേ വിവരമറിയും.
നമ്മ ഇത് കൊടുക്കട്ടെ. ഏ ഈ ഫുൾ കൊടുക്കട്ടെ. ഇത്
ഇതൊന്നും ആയിട്ടില്ലേ
അപ്പൊ എന്താ
ഗൈസ്? ഇതിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? നമ്മളിതിനെ കോഴിച്ചൂട്ടാന്ന് പറയട്ടോ.
ഇതൊക്കട്ടെ
ഈ വൽവറ്റതായിട്ട് ആ വേണ്ട, കോഴിച്ചൂട്ട നമ്മളിവിടെ അങ്ങനെ പറയാം. എന്ത് രസമാണ് കാണാനല്ലേ, വൽവറ്റ് തുണി കൊണ്ട് ഉണ്ടാക്കിയ മാതിരി.
ഇതൊക്കെ നല്ല പൂവ്. മതൊന്ന് വീഡിയോ എടുക്ക്.
ഏതാ വീഡിയോ എടുക്കണ്ട്?
ഇത്.
ആ വീഡിയോ എടുത്തു, അതെടുത്തു.
പിന്നെ ഇത്
അങ്ങനെ വലിച്ചല്ലേ മുത്തേ, അത് പോരുള്ളേ, പിന്നെ ഒരു രസം ഉണ്ടാവില്ല കാണാൻ.
ഇത് ഇത്
എടുത്തു ഉമ്മച്ചി എടുത്തു അത്.
പിന്നെ ഇത് ഇതെടുത്തുക്കണോ? ഇതല്ല.
ആ അതൊക്കെ അതൊക്കെ എടുത്ത്. ഇതാണ് എൻ്റെ വീട്.
ഏ
This is my house. ഞാൻ ട്രൈപ്പോഡ് കൊടുന്നില്ല, അതാണ് മെയിൻ പ്രശ്നമായത് വീഡിയോസ് ഒന്നും എടുക്കാൻ. This is എൻ്റെ ഉപ്പാൻ്റെ ചെടികൾ. അതുമേ കളിക്കല്ലേ, ഇപ്പം ഇപ്പം ചീത്ത പറയും.
ഇത് കൂടെ. കയ്യോ.
ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൂ. ഇനി ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്, അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാനും. അപ്പോൾ ഓക്കെ, ബായ്.